ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ പുറത്ത് വന്നിരിക്കണം ഈ കഥകളും കഥാപാത്രങ്ങളെയും ഒക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ചിലതിനെ കാണുകയും ഒക്കെ ഉണ്ടായി എന്നാൽ ഇന്ന്

ായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് പത്ത് പന്ത്രണ്ട് സിനിമകൾ അറിഞ്ഞുണ്ടായിട്ടുണ്ട് ഈ നാല്പത്തി ഏഴ് വർഷത്തെ സിനിമ ജീവിതത്തിൽ സാറിന്റെ ഏറ്റവും ശുദ്ധമായ തിരക്കഥേട്ട് വർഷത്തിലേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് അത് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ് സംവിധാനം ചെയ്തിരിക്കുന്ന ശ്രീ മേനോൺ സാറാണ് അതുവരെ മദ്രാസികളിലെ ഫ്ലൂറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്ന ചിത്രമാണ് മധുസാർ എനിക്ക് വളരെ വേണ്ടപ്പെട്ടും കഥാപാത്രം എന്ന് പറയുന്ന അദ്ദേഹമാണ് എന്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് അദ്ദേഹമാണ് ആളുകളിലേക്ക് പ്രിയദർശനാണ് ഏതാണ്ട് നാല് ചിത്രങ്ങളിൽ നിർണ്ണയിച്ചിട്ടുണ്ട് വണ്ടവിഷൻ പണ്ട് സിനിമയിലേക്ക് വരാനുള്ള കാരണം തന്നെ എം ടി സാറിന്റെ കഥകളാണ് വായിച്ചു എന്ന് അവകാശപ്പെടുന്നത് അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു ആഗ്രഹമാണ് എം ടി സാറിന്റെ ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ സാറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട് പ്രിയനും ഞാനുമായിട്ട് പല കാരണങ്ങളും കൊണ്ട് അത് മാറിപ്പോയി ഒരിക്കൽ ഏതാണ്ട് അദ്ദേഹം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്ത സമയത്താണ് ചില സൗകര്യങ്ങളിലാണ് മാറിപ്പോയി ഒരുപാട് പ്രാവശ്യം പക്ഷെ പ്രിയനെ ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ആ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ചതാണ് പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരു പക്ഷെ എന്നെ കണ്ട ഇന്നിപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷം ഞാനുമായിട്ട് ഒരുപാട് അവസാനത്തെ ചിത്രമാണ് ഛായാഗ്രഹക ഒരുപാട് അത് ഇന്ന് റിലീസാകുന്നു അത് ഒരുപാട് ഡെയിലേക്ക് ആ ചിത്രങ്ങൾ എത്തുന്നു ആ ചിത്രം മാത്രമല്ല ഈ പാ ചിത്രം എല്ലാം ഈ ഒൻപത് ചിത്രങ്ങൾ എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ പറ്റുന്നു എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്ത തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പരമ ഉണ്ടാക്കാൻ വേണ്ടിട്ടാണ് ചിത്രീകരിച്ചു ആ ചിത്രം കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പഴയ ചിത്രം കാണുന്നു പിന്നെ ഈ അന്ന് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിലധികമുള്ള തിരക്കഥ നാൽപ്പത് വീട്ടിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ശുഭകരമായ കാര്യമാണ് ഈ ചിത്രം മാത്രമല്ല ഇതിന്റെ പല ചിത്രങ്ങളും അതിന്റെ സന്തോഷം ഏറ്റവും മനോഹരമായ എനിക്ക് എന്റെ ചിത്രത്തെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നു ഞാൻ മറ്റു ചിത്രങ്ങൾ കണ്ടിട്ടില്ല തീർച്ചയായിട്ടും ഈ രണ്ടു ദിവസവും ഈ ചിത്രങ്ങൾ എന്താ കാണുന്നത് എന്നാലും ഒരുപാട് സന്തോഷം ശരിക്കും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാമെന്ന് തോന്നിച്ച